ഈ ഇപ്പോൾ നമ്മുടെ പൊന്മാൻ ഇറങ്ങിയതിന് ശേഷേ ആളുകൾ ബേസിൽ നിന്ന് പെർഫോമറിനെയും കൂടി എടുത്ത് പറയുന്നു, ഇപ്പോൾ കോമഡി ലൈറ്റ് സിനിമകളല്ല, നല്ല പവറുള്ള വേഷങ്ങൾ എടുത്ത് ചെയ്യാൻ പറ്റും. ഒരുപാട് റെഫറൻസുകൾ വരുന്നു. ഇത് ഭരതനാണ് സംവിധാനം ചെയ്തതെങ്കിൽ ജയറാം ചെയ്യേണ്ട വേഷമാണ്, അങ്ങനെ അങ്ങനെ ഒരുപാട് കമ്പാരിസണുകളൊക്കെ വരുന്നു. പൊന്മാന് ശേഷമുള്ള തെരഞ്ഞെടുപ്പുകൾക്കും കൂടി അങ്ങ് ആ കനമുള്ള കഥാപാത്രങ്ങൾ എടുക്കുക, അങ്ങനെ ഉണ്ടോ?
കനം എന്നുള്ള രീതിയിലില്ല, നല്ലത് കുറച്ചുകൂടെ. അപ്പൊ എഴുത്തുകൾക്കും അങ്ങനത്തെ ഒരു ഡെപ്തും ലെയറൊക്കെ വരുമല്ലോ. ഇനി ഇപ്പൊ തമാശ ചെയ്യുമ്പോൾ അതിനകത്ത് എപ്പോഴും ഈ പറയുന്ന ബോഡി ലാംഗ്വേജും വിഷ്വൽ കോമഡിയും കൗണ്ടർ കോമഡികൾ എന്നൊക്കെ പറയുന്നതിലാണല്ലോ നമുക്ക് എപ്പോഴും ഒരു സ്പേസ് ഉണ്ടാവുള്ളൂ.
ഉം, ഉം. ഉം, ഉം, ഉം.
കുറച്ചുകൂടെ അതൊരു ലിറ്ററേച്ചറിന്റെ ഒരു അഡ്വാൻറ്റേജ് ഉണ്ടായിരുന്നു പൊന്മാൻ. ഒരു സിനിമ, ഒരു ബുക്കാണല്ലോ സിനിമയാവുന്നത്.
ഉം, ഉം, ഉം. ഉം, ഉം, ഉം.
അപ്പോൾ ബുക്കിൽ അത്രയും ഡെപ്തിൽ എഴുതിയിരിക്കുന്ന ഒരുപാട് ഡീറ്റെയിലിങ്ങും ഒരുപാട് നല്ല ഡയലോഗ്സിലൊക്കെ നമുക്ക് ബുക്ക് എന്ന് പറയുമ്പോൾ അതിന് അത്രയും ഡീറ്റെയിലിംഗ് ഉണ്ടല്ലോ, ഒരു നോവലാണല്ലോ ബേസിക്കലി.
ഉം, ഉം, ഉം.
ആ അഡ്വാൻറ്റേജ് ഉണ്ടായിരുന്നു പൊന്മാൻ്റെ ക്യാരക്ടറിന്. അപ്പോൾ ഇനി ചെയ്യുമ്പോഴും കുറച്ചുകൂടെയൊക്കെ നമുക്ക് മേ ബി കുറച്ചുകൂടെയൊക്കെ ബെറ്റർ റൈറ്റിംഗ് ഉള്ള സിനിമകൾ വരുമായിരിക്കാം.
ഉം.
ഇപ്പോൾ ചെയ്തൊന്നും മോശമാണെന്നല്ല ഞാൻ പറയുന്നത്. പൊന്മാൻ മേ ബി ഇനി ചെയ്യാൻ വരുന്നവർക്കും ചിലപ്പോൾ അവർക്കും അതൊരു എക്സൈറ്റിങ് പുതിയ രീതിയിൽ ആലോചിക്കാനുള്ളൊരു ഓപ്പണിംഗ് ആയിരിക്കാം.
ഉം, ഉം.
അപ്പം അതുകൊണ്ട് നല്ല സിനിമകൾ വരുമ്പോൾ അത് ചിലപ്പോൾ ചൂസ് ചെയ്തിരിക്കാം.
ഉം. ഈ പൊന്മാനിലെ അജേഷ് ഇപ്പൊ നേരത്തെ സാറിന്റെ കാര്യം പറഞ്ഞ പോലെ അതിന് ആ ക്യാരക്ടർ, ആ പറയുന്ന ക്യാരക്ടർ പറയുന്ന ഡയലോഗ്സ് മാത്രം വെച്ച് എത്രയോ മോട്ടിവേഷണൽ വീഡിയോസ് വരുന്നു, ആളുകൾ അത് കണ്ട് ഇൻസ്പയർഡ് ആവുന്നു. ഈ ക്യാരക്ടറിന് ഇങ്ങനെ ഒരു ടൈംലെസ് സ്വഭാവം ഉണ്ടാവും എന്നത് ചെയ്യുമ്പോൾ തന്നെ മനസ്സിലായിരുന്നു അജേഷ് സ്പെഷ്യലാണ്, അങ്ങനെ തോന്നിയിരുന്നു.
ആ നോവൽ വായിക്കുമ്പോൾ നമ്മൾ അജേഷ് ആണ് നോവല്, നമുക്ക് നോവൽ വായിച്ചു കഴിഞ്ഞാലും 2-3 ദിവസം അജേഷിന്റെ ഹാങ് ഓവറിലാണ് നമ്മൾ ഉണ്ടാവുക നോവൽ വായിക്കുമ്പോഴും.
ഉം. ഉം.
അന്നേരം അജേഷിനൊരു മുഖമില്ല.
ഉം.
അപ്പോൾ പക്ഷെ അജേഷ് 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 എന്ന് അങ്ങനെ പേരെടുത്ത് പറയും.
ഉം.
അജേഷ് എന്നുള്ള പേര് നമ്മൾ പല സമയത്തായിട്ടും അജേഷിനൊരു കനം ഉണ്ടായിരുന്നു.
ഉം, ഉം.
ആ ഒരു എന്താ പറയുക, ആ ലോഡ്ജിലെ ആ സീനൊക്കെ ബുക്ക് വായിക്കുമ്പോഴും ആ എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു പുള്ളി അജേഷ്.
ഉം.
കാരണം നമുക്കൊക്കെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്നതാണല്ലോ, നമ്മളൊക്കെ ഇങ്ങനത്തെ ഒരു മിഡിൽ ക്ലാസ് ഒരു അങ്ങനത്തെ ഒരു
ഉം.
മലയാളികൾ
കാറ്റഗറി മലയാളി എന്ന് മാത്രമല്ല ഇന്ത്യയിൽ ഒരുവിധപ്പെട്ട എല്ലാം അങ്ങനത്തെ ഒരു ഫൈറ്റ് ചെയ്ത് വരുന്ന എല്ലാ ഒരുവിധപ്പെട്ട middle Class ആൾക്കാർക്കും ഉണ്ടാകുന്ന ഒരു റിലേറ്റബിൾ ആയിട്ടുള്ള കാര്യങ്ങളാണല്ലോ അജേഷ് പറയുന്നതൊക്കെ.
ഉം. ഉം. Common man struggle. ഉം, ഉം, ഉം.
നമ്മൾ ഫൈറ്റ് ചെയ്യണം, നമുക്ക് അങ്ങനെ എല്ലാ രീതിയിലുള്ളത്. അപ്പോൾ അതുകൊണ്ട് ആ രീതിയിലുള്ള റിലേറ്റബിലിറ്റി എല്ലാവർക്കും അത് വായിച്ചപ്പോൾ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഒട്ടും ബുക്ക് വായിച്ചവരെയും അത് സിനിമ കാണുന്നവരെയും ഡിസപ്പോയിൻറ്റ് ചെയ്തെന്നുള്ളൊരു ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു ചെയ്യുമ്പോഴും.
ഉം, ഉം, ഉം.
അതിന് നീതി പുലർത്തണം, ആ ക്യാരക്ടറിനോട് നീതി പുലർത്തണം എന്നുള്ള രീതി തന്നെയാണ് അതിനെ കൺസീവ് ചെയ്തത്.
ഉം. സാധാരണ ഈ പ്രൊഡ്യൂസർമാരൊക്കെ ഇടയ്ക്ക് ഈ പടത്തിൽ ക്യാമിയോ ഒക്കെ ആയിട്ട് വരിക, അങ്ങനെ ഒരു ഈസ്റ്റർ എഗ് പ്ലേസ് ചെയ്യുക, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ മരണമാസിലെ tovino ന്റെ ഒരു വരവ്.
ഇല്ല, നമ്മൾ ആദ്യത്തെ ഡ്രാഫ്റ്റിലുണ്ടായിരുന്നു.
ആ
പക്ഷേ പിന്നീടത് പോകെ പോകെ അത് വെച്ച് കഴിഞ്ഞാൽ മുഴച്ച് നിൽക്കുമെന്നുള്ളതുകൊണ്ട്.
ഭയങ്കര, പുള്ളി ഭയങ്കര കോസ്റ്റ്ലിയാണ്.
ആ
അതുകൊണ്ട് പിന്നെ
ബഡ്ജറ്റിൽ നിൽക്കുന്നില്ല.
ഇപ്പം ഈ സച്ചി തന്ന പോലെ ഒരു വഴിത്തിരിവ്, അല്ലെങ്കിൽ ലാൽ ജൂനിയർ തന്ന പോലെ ഒരു വഴിത്തിരിവ്, അങ്ങനെ ഒന്നായിരിക്കും ഈ ശിവപ്രസാദ് സിജു സണ്ണിയൊക്കെ മരണമാസിലൂടെ തരുന്നുണ്ടാവുക.
തീർച്ചയായിട്ടും. പിന്നെന്താ, അവർ തുടങ്ങി വെച്ച ഒരു കാര്യങ്ങളാണത്. പിന്നെ
അവരാണ് ഈ ഒരു കുറച്ച് തമാശ സ്വഭാവം.
അതെ അതെ, ഞാൻ ഏതാണ്ട് അവർക്ക് ശേഷം എന്നെ ഇങ്ങനെ മാറ്റി കാണിക്കണം എന്ന് ചിന്തിച്ചിട്ടുള്ള ഒരു ഡയറക്ടറാണ് ശിവപ്രസാദ്. എനിക്ക് വേണ്ട ഒരു എന്താ പറയുക സ്വാതന്ത്ര്യം തന്നു, അല്ലെങ്കിൽ എന്നെ പരമാവധി എന്നെ എങ്ങനെ യൂസ് ചെയ്യാൻ പറ്റുന്ന അങ്ങനെ യൂസ് ചെയ്തിട്ടുള്ള ഒരാൾ തന്നെയാണ്. ഞാൻ അടുത്ത കാലത്ത് ചെയ്തിട്ടുള്ള ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ക്യാരക്ടറും കൂടിയാണ് ഈ ഇതിലത്തെ കണ്ടക്ടർ.
ജിതിൻ കുമാർ സി.
ജിക്കു.
ജിതിൻ കുമാർ. ഈ ബാബു ആന്റണി ഉപയോഗിച്ച വിധം അതും ഒരു അദ്ദേഹത്തിന്റെ ലുക്കും വ്യത്യസ്തമാണ്.
അതെ
അതും സിനിമയ്ക്കൊരു USP ആവുമെന്ന് വിചാരിക്കുന്നു.
ആ അതെ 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 അദ്ദേഹത്തിൻ്റെതും ഭയങ്കര ഒരു രണ്ട് ഷെയ്ഡുണ്ട്, അതിലൊരു ഹ്യൂമറുണ്ട്, വേറെ രീതിയിലുള്ള ഹ്യൂമർ.
അതെ,
അതിൽ ഈ പറയുന്ന ചെറിയൊരു പാരഡി സ്വഭാവമുണ്ട് മൊത്തത്തിൽ. നമ്മൾ കണ്ടു വന്നിട്ടുള്ള ഒരു രീതിയിൽ നിന്ന് ബ്രേക്ക് ചെയ്യുന്ന കാസ്റ്റിംഗ് എന്നുള്ള രീതിയിൽ ബാബാനി ചേട്ടൻ്റെ റോളിനും അങ്ങനത്തെ ഒരു ബ്രേക്കിംഗ് നടന്നിട്ടുണ്ട്. അത് നല്ല രസമായിട്ട് വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അവരുടെ ഇൻറ്റൻഷൻ അങ്ങനെ തന്നെയാണ്.
സിജു, ഇപ്പോൾ തിയേറ്ററിലെ ആളുകൾ ഇങ്ങനത്തെ സിനിമകളൊക്കെ കണ്ടിട്ട് ഒരുപാട് ചിരിക്കും. പക്ഷെ OTT വന്നിട്ട് ചിരി വരുന്നില്ല, ചിരി വന്നില്ല, അനുഭവങ്ങളുണ്ടല്ലോ.
ഉറപ്പായിട്ടും.
അപ്പോൾ അത് കൂടി മുന്നിൽ കണ്ടിട്ട് ഇത് എങ്ങനെയായാലും ചിരിപ്പിക്കണം.
അങ്ങനെ അതുകൂടെ മുന്നിൽ കണ്ടിട്ടൊന്നും നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അതിപ്പം ഒരു സിനിമ ഇഷ്ടപ്പെടുന്നവരുണ്ട്, ഇഷ്ടപ്പെടാത്തവരുണ്ട്, അതൊരു ക്രൗഡിൻ്റെ കൂടെ ഇരുന്ന് രസിക്കുന്നവരുണ്ട്. അല്ലാതെ OTT കാണുമ്പോൾ അവർക്കത് വേറെ ഇതായിരിക്കും. പലരും പറഞ്ഞിട്ടുണ്ട് തിയേറ്ററിൽ നമ്മൾ എൻജോയ് ചെയ്തു, പക്ഷേ എന്തോ OTT വന്നപ്പം നമുക്ക് അങ്ങോട്ട് എൻജോയ് ചെയ്യാൻ പറ്റും. ചിലപ്പോൾ അത് ആ ഒരു ആംബിയൻസിൻ്റെ ഒക്കെ ഉള്ളതുകൊണ്ടായിരിക്കാം. ഒരിക്കലും ആ ഓഡിയൻസ് മോശമെന്നല്ല, അതാ ഓരോ ഇതിൻ്റേതായിരിക്കും. അല്ലാതെ ഒരിക്കലും OTTയിലും രണ്ടിടത്തും ഒരുപോലെ ചിരിപ്പിക്കുന്ന കോമഡികൾ, അങ്ങനെ ഒരു കോമഡി ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല. എനിക്ക് അങ്ങനെ കോമഡി
ഇതിലങ്ങനെ കോമഡിക്ക് വേണ്ടി നമ്മളൊരു സീൻ ഉണ്ടാക്കിയിട്ടുമില്ല. അങ്ങനെ ഇതല്ല, ഇതിന് സിറ്റുവേഷൻ അങ്ങനെയാണ്. ഓരോ കഥാപാത്രവും ഓരോ സിറ്റുവേഷനിലൂടെ നടന്നു പോകുന്ന ഒരു ഇതാണ് ഇതിലത്തെ കാണിച്ചിട്ടുള്ളത്.
ഈ ബ്ലാക്ക് കോമഡി എന്ന് പറയുന്ന സമയത്തെ ഈ അതും ഇപ്പം നടക്കുന്ന നമ്മുടെ കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരുപാട് ഇവൻറ്റ്സ് ഉണ്ടല്ലോ. ഈ കുട്ടികളിലെ വയലൻസ് കൂടുന്നു, അല്ലെങ്കിൽ കുറ്റകൃത്യങ്ങളുടെ ഒരു സ്വഭാവം, അതിന് നമ്മളിതുവരെ കേൾക്കാത്ത ഒരു സ്വഭാവം വരുന്നു, മൃഗീയത കൂടുന്നു. അപ്പം അതിനെയും കൂടി ട്രോളുന്ന കാര്യങ്ങൾ മരണമാസിൽ ബോധപൂർവം വെച്ചതാണോ അതോ അത് സംഭവിച്ചു പോയതാണോ?
സംഭവിച്ചു പോയതാണ്.
ആ
കാരണം ഇതൊക്കെ ഇപ്പോൾ വെരി റീസെൻ്റ്ലി സംഭവിച്ചതാണ്.
ആ അതെ അതെ അതെ.
ഇത് നമ്മൾ കഴിഞ്ഞ വർഷം
പക്ഷേ ഈ കറക്റ്റ് സിങ്ക് നിങ്ങളുടെ ട്രെയിലറും ഇപ്പൊ നടക്കുന്ന കാര്യങ്ങളും.
അല്ല, സിനിമയിലെ കഥയ്ക്ക് അതുമായിട്ടൊന്നും ബന്ധമൊന്നുമില്ല ആക്ച്വലി.
ആ
സിനിമയിലെ ചില ഇൻസ്റ്റൻസസിൽ ഇങ്ങനെ ഇതുമായിട്ട് ബന്ധപ്പെട്ട കുറെ കോയിൻസിഡൻ്റലി കുറച്ച് ഇത് വന്നപ്പോൾ അത് ടീസറിലേക്ക് നമ്മൾ ഇൻകോപ്പറേറ്റ് ചെയ്യണം. അതായത് ഈ പറയുന്ന ഒരു സീരിയൽ കില്ലറിന്റെ കൊലപാതകത്തെ കുറിച്ചാണ് ആ ന്യൂസ് റീഡറൊക്കെ അവിടെ ന്യൂസ് വായിക്കുന്നത്, ആ അനാലിസിസ് ഒക്കെ നടത്തുന്നതൊക്കെ.
ഉം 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 ഉം
അപ്പൊ അത് ഈ സീരിയൽ കില്ലറെ കുറിച്ചാണ് സിനിമയിലുള്ളത്.
ഉം.
ഇപ്പോഴത്തെ ഇതിൽ വന്നപ്പോൾ അത് ഇപ്പോഴത്തെ പ്രസന്റ് ഓൺ ഗോയിങ് ഇതുമായിട്ട് ആൾക്കാർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റി എന്നുള്ള രീതിയിൽ അത്
നമ്മളിത് എന്നോ എടുത്തു വെച്ചിട്ടുള്ളതല്ലേ.
ആ ആ ആ
അതെ, കഴിഞ്ഞ വർഷം.
ചിലർ പറഞ്ഞ് റീഷൂട്ട് ചെയ്തതാണ് ഇത്, ഇതിനു വേണ്ടി മനഃപൂർവ്വം ബേസ്.
ബേസിലിന്റെ മുടിയുടെ കളറൊക്കെ മാറ്റി എത്രയോ കാലമായി.
അതെ
എനിക്ക് തോന്നുന്നു മറ്റേ നസ്രിയയുടെ കൂടെ പ്രൊമോഷൻസിൽ വരുന്ന സമയത്ത് അപ്പോൾ ഒക്കെ ആ മുടിയല്ലേ
അതെ അതെ. ഇല്ല, അന്നേരം കളർ മാറ്റി,
ഇല്ല അല്ലേ?
അല്ല, അത് കഴിഞ്ഞ
അന്നേരമാണ് മുടി വെട്ടിയത്.
അന്ന്?
അതെ. ആ,
ഇതിന്റെ ഷൂട്ട് കഴിഞ്ഞ് നേരെ പ്രൊമോഷനാ വന്നത് പിറ്റേ ദിവസം.
ഓക്കെ ഓക്കെ. എന്തായാലും എല്ലാത്തിനും എല്ലാ ഇത്തരം ഓഡിയൻസിനും റിലേറ്റ് ചെയ്യാൻ പറ്റാവുന്ന ചില സ്വഭാവം ആദ്യം വിട്ട സിവിക്കിൻ്റെ ക്ലിപ്പിൽ തന്നെ ഉണ്ടായിരുന്നു. അത് ഇനിയും ആളുകൾക്ക് ഫോർവേഡ് ആവട്ടെ. പിന്നെ
അതിലെന്ത് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന സ്വഭാവമുള്ളത്? സ്കൂള് കത്തിച്ചു എന്ന് പറയുന്നത്.
സ്കൂള് കത്തിച്ച്
അതിലെന്ത് റിലേറ്റബിലിറ്റി ഉള്ളത്?
അതിലാ തമാശ റിലേറ്റ് ചെയ്യാൻ പറ്റുമല്ലോ. അതായത് ചില ആൾക്കാർ വീമ്പിന് പറയുമല്ലോ, അങ്ങനെ സ്കൂൾ കത്തിച്ചിരുന്നു, അത് കത്തിക്കാൻ ഞങ്ങൾക്ക് പ്ലാൻ ഉണ്ടായിരുന്നു എന്നൊക്കെ പറയുന്ന അത് ഒരാൾ ശരിക്കും ചെയ്താൽ എങ്ങനെ ഉണ്ടാവും, അതാ ഞാൻ ഉദ്ദേശിച്ചത്.
ആണോ?
അപ്പൊ
ഈ ലൂക്ക് എന്ന് പറഞ്ഞ ക്യാരക്ടറിന് അങ്ങനത്തെ കുറച്ച് സ്വഭാവങ്ങളൊക്കെ ഉണ്ട് ബേസിക്കലി. പുള്ളി ഇതില്
ശരിക്കും അത് റിലേറ്റ് ആയോ അത്?
എന്ത് സ്കൂൾ കത്തിക്കണോ?
പണ്ട് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു.
എല്ലാവരും അങ്ങനെ
ഇവനൊക്കെ 90s കിഡ്സാ. എന്നിട്ട് പറയുവാണ് ഞങ്ങൾക്കും അങ്ങനെ ആഗ്രഹം ഉണ്ടായിരുന്നെന്ന്.
പക്ഷെ 80s kids പൊതുവെ ശാന്തര.
ഏതാ ഏതാ വർഷം?
ഞാനത് നിന്നെ അതിലാക്കിയല്ലോ, നിന്റെ സ്വഭാവം.
അല്ല, പൊതുവിലെ ഈ 90s 80s kids അങ്ങനെ ഒരു കാലഘട്ട വ്യത്യാസം ഉണ്ടെന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ?
പിന്നെ വ്യത്യാസം ഉണ്ടല്ലോ.
അത് അങ്ങനെയല്ല, ചിന്തകളിലും അങ്ങനെ പ്രതികരണത്തിന്റെ കാര്യത്തിലൊക്കെ വ്യത്യാസമുള്ള പോലെ തോന്നിയിട്ടുണ്ടോ?
പ്രായം കൊണ്ട് വ്യത്യാസം
വർഷം പ്രായം കൊണ്ട്.
സുരേഷ് ചേട്ടനില്ല,
ജനറേഷന്റെ.
ടെക്നോളജിയുടേതായിട്ടുള്ള ചില
ഞാൻ
സുരേഷ് ചേട്ടനില്ല.
വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. ഇപ്പോൾ ഓരോരുത്തർ ഉപയോഗിക്കുന്ന മീഡിയം, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം, അങ്ങനത്തെയൊക്കെ ആയിട്ടുള്ള വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവുമായിരിക്കും. ബാക്കിയൊക്കെ മനസ്സിലാന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം.
ഇപ്പോൾ സുരേഷ് ചേട്ടനും നമ്മളൊക്കെ ഒരേ വൈബായിട്ടാണ് ഞങ്ങൾക്ക് തോന്നിയിട്ടുള്ളത്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അങ്ങനെ ഒരു വ്യത്യാസം നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. അപ്പോൾ ഇത് ഓൾ അപ് ടു ഓരോ ഇൻഡിവിജ്വൽ, അവർ എങ്ങനെ അവരവരുടെ ഐഡിയോളജീസും പോയിന്റ് ഓഫ് വ്യൂവിനെയൊക്കെ നോക്കി ഡിപ്പെൻഡ് ചെയ്തിരിക്കും തോന്നുന്നു.
എന്നെ ആദ്യമൊക്കെ അവർ ചേട്ടാ വിളിച്ചോണ്ടിരുന്നത്, ഇപ്പൊ അളിയാ വിളിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ അതിൻ്റെ ഒരു മാറ്റമാണത്, പുതിയ കാലഘട്ടത്തിൻ്റെ ഒരു അങ്ങനെയൊക്കെയാണ് വിളിക്കുന്നത്.
അതാ സുരേഷേ, അതാ സുരേഷേ.
ഈ ഒരു ഫൺ സ്വഭാവം ഉണ്ടല്ലോ നിങ്ങൾക്ക് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള കൊടുക്കൽ വാങ്ങലുകൾ, അത് സിനിമയിലും പ്രതിഫലിക്കട്ടെ. ആളുകൾ സിനിമ ചിരിച്ചുകൊണ്ട് കാണട്ടെ, സിനിമ സംസാരിക്കട്ടെ. നേരത്തിന് ഒരുപാട് ഒരുപാട് നന്ദി, നമസ്കാരം.
Thank you.
Thank you.